കലാമികവിന്റെ അരങ്ങുകളിലേക്ക് വിദ്യാർത്ഥികൾ. പിറവം സെന്റ് ജോസഫ് ഹൈസ്കൂളിൽ ആരംഭിച്ച സ്കൂൾ കലോത്സവം വർണ്ണിക 2024 വാദ്യകലാപ്രതിഭ പാഴൂർ ഉണ്ണിച്ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. മൂന്ന് വേദികളിലായി 20-ഓളം ഇനങ്ങളിൽ കലാപ്രതിഭകൾ മാറ്റുരച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പി.ടി.എ. പ്രസിഡന്റ് ബിജു തങ്കപ്പന്റെ അധ്യക്ഷതയിലാണ് പിറവം സെന്റ് ജോസഫ്സ് ഹൈസ്കൂളിൽ വെച്ച് വർണ്ണിക 2024 സ്കൂൾ കലോത്സവം സംഘടിപ്പിച്ചത്. വാദ്യകലാപ്രതിഭ പാഴൂർ ഉണ്ണിചന്ദ്രൻ കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാൻ കലോത്സവ വേദികളിലൂടെ ഉയർന്നു വന്ന ഒരു കലാകാരൻ തന്നെയാണ്. കാരണം എനിക്ക് തോന്നുന്നത് നേരത്തെ പറഞ്ഞനുസരിച്ച് പിറവം ജില്ലയിൽ ആദ്യമായിട്ട് ചെണ്ട തായമ്പക മത്സരത്തിൽ എറണാകുളം ജില്ലയിൽ പോകുന്നു. പിറവം ജില്ലയിൽ ചെണ്ടമേള മത്സരം ആദ്യമായിട്ട് കൊട്ടുന്നത് ഞാനാണ്. ആ ഒരു ക്രെഡിറ്റ് എനിക്ക് ദൈവമായിട്ട് തന്നതായിരിക്കാം. എന്തായാലും വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. കാരണം കലാകാരന്മാരെ സംബന്ധിച്ച് അവർക്ക് ലഭിക്കുന്ന ഓരോ പ്രോത്സാഹനവും ആദരവും ബഹുമതികളുമാണ് അയാളുടെ ഒരു പ്രയാണത്തെ മുന്നോട്ട് നയിക്കുന്നത്.
പ്രധാനാധ്യാപകൻ ദാനിയൽ തോമസ് സ്വാഗതം പറഞ്ഞു.
മത്സരവേദിയിൽ കഴിഞ്ഞ 10-15 വർഷമായി പിറവം ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കുന്ന വിദ്യാലയമാണ് നമ്മുടെ. കഴിഞ്ഞ റവന്യൂ ജില്ലാ കലോത്സവത്തിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിക്കൊണ്ട് നമ്മുടെ വിദ്യാലയം ജില്ലയിൽ തന്നെ കലാരംഗത്ത് തങ്ങളുടെ മികവ് പുലർത്തിയിരുന്നു.
കലോത്സവ കൺവീനർ പ്രിയ പോൾ, സീനിയർ അധ്യാപകൻ ഏലിയാസ് പോൾ ഇ എന്നിവർ സംസാരിച്ചു.
നമ്മൾ ഈ ഹൈസ്കൂൾ മൂന്ന് തലത്തിൽ മാത്രം മൂന്ന് ക്ലാസ്, 8, 9, മൂന്ന് ക്ലാസ്സിലെ കുട്ടികൾ മറ്റ് സ്കൂളുകളിലെ 7, 8, 5, 6, 7 ഒക്കെയുള്ള ആ വരുന്ന കുട്ടികളുമായിട്ട് മത്സരിച്ച് നമ്മൾ ഒന്നാം സ്ഥാനത്ത് നമ്മൾ എത്തുമ്പോൾ നമ്മളൊന്നും മനസ്സിലാക്കണം, നമുക്ക് എല്ലാ തലത്തിലും കുട്ടികൾ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾക്ക് ഇത്രയും ബുദ്ധിമുട്ടില്ലായിരുന്നു.
തുടർന്ന് മൂന്ന് വേദികളിലായി 20-ഓളം ഇനങ്ങളിൽ കലാപ്രതിഭകൾ മാറ്റുരച്ചു. സെപ്റ്റംബർ 27-ന് നടക്കുന്ന സമാപന സമ്മേളനം സെന്റ് ജോസഫ്സ് ഹൈസ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി പാമ്പാക്കുട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകാന്ത് നന്ദൻ ഉദ്ഘാടനം ചെയ്യും.
News bureau, I Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.